നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. gurugram ഇലെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരാൾ delhi പ്രദേശത്തെ ഒരു എയർ ബി എൻ ബി ഫ്ളാറ്റിൽ ഹീലിയം വാതകം ശ്വസിച്ച് ആത്മഹത്യ ചെയ്തതായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പല ആളുകളും ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഇന്ന് കേരളത്തിലാണെങ്കിലും ആത്മഹത്യാ വാർത്തകൾ ഓരോ ദിവസം കഴിയും തോറും നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞെടുക്കുന്നത് തൂങ്ങി മരണമാണ്. വിഷം കഴിച്ചും അല്ലെങ്കിൽ ആഴമുള്ള പുഴയിലേക്ക് മറ്റും ചാടിയൊക്കെ തന്നെ ആത്മഹത്യ ചെയ്യുന്നവരുമുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഹീലിയം വാതകം ശ്വസിച്ച് അല്ലെങ്കിൽ അത്തരത്തിലൊരു ആത്മഹത്യ വഴി തെരഞ്ഞെടുത്ത ഒരു യുവാവിനെ കുറിച്ചുള്ള വാർത്ത പുറത്തു വരുന്നത്. ധീരജ് കൻസാൽ എന്ന ഇരുപത്തിയഞ്ച് വയസ്സുള്ള യുവാവാണ് ജൂലൈ ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെ എട്ട് ദിവസത്തേക്ക് ഫ്ളാറ്റ് ബുക്ക് ചെയ്തിരുന്നത്. അതിനുശേഷം ഇന്ത്യ മാർട്ടിൽ തിരഞ്ഞെ തിരഞ്ഞെടുത്ത ഗാസിയാബാദിലെ ഒരു വിതരണക്കാരിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഹീലിയം വാതകം വാങ്ങിയത്. അതിനുശേഷമാണ് ആത്മഹത്യ ചെയ്തത്. എനിക്ക് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഭാഗം മരണമാണ്. ദയവായി എൻ്റെ മരണത്തിൽ ദുഃഖിക്കരുത്. ആത്മഹത്യ തെറ്റല്ല, കാരണം എനിക്ക് എൻ്റെ മേൽ യാതൊരു ഉത്തരവാദിത്വവുമില്ല എന്നാണ് കൻസാൽ ഫേസ്ബുക്കിൽ ഒരു നീണ്ട വൈകാരിക കുറിപ്പ് പോസ്റ്റ് ചെയ്തത്. Delhi പോലീസ് പറയുന്നതനുസരിച്ചിട്ട് ജൂലൈ ഇരുപത്തിയെട്ടിന് ഒരു ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്ന ഒരു അതിഥി പുറത്തിറങ്ങുന്നില്ലെന്നും മുറിയിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നുണ്ടെന്നും ബരാഖംബ പോലീസ് സ്റ്റേഷനിലെ പോലീസിന് വിവരം ലഭിച്ചു. ഇതേ തുടർന്ന് police, F S L, fire force സംഘം എന്നിവർ സ്ഥലത്തെത്തി മുറിയുടെ വാതിൽ തകർത്ത് അകത്ത് കയറി. ധീരജിന്റെ മൃതദേഹം കട്ടിലിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു. സമീപത്തായിട്ടാണ് ഹീലിയം സിലിണ്ടറുമായി ബന്ധിപ്പിച്ച പൈപ്പ് വായിലുണ്ടായിരുന്നത് കാണുന്നത്. മുഖത്തൊരു മാസ്കും അതിന്മേൽ പ്ലാസ്റ്റിക് പൊതിഞ്ഞ നിലയിലും കഴുത്തിന് സമീപം ടേപ്പും ഒട്ടിച്ചിരുന്നു. സമീപത്ത് നിന്ന് ഒരു സിലിണ്ടറും മാസ്കും ഉപകരണത്തിൽ ഘടിപ്പിച്ച ഒരു മീറ്ററും കണ്ടെത്തി. പോലീസ് റിപ്പോർട്ട് പ്രകാരം ജൂലൈ ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെ ബംഗാളി മാർക്കറ്റിലെ എയ്റ്റീൻ സ്കൂൾ ലൈനിലെ ഒരു ഹോട്ടലിലാണ് ധീരജ് മുറി ബുക്ക് ചെയ്തത്. ഏതായാലും അത്രയും ദിവസം ആത്മഹത്യക്കായിട്ടുള്ള മുറിയാണ് ധീരജ് ബുക്ക് ചെയ്തത്. മുറിയിൽ നിന്ന് ഒരു ആത്മഹത്യ കുറിപ്പും കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്താൽ ഈ കുറിപ്പ് തന്റെ ചിന്തകൾ പ്രകടിപ്പിക്കുന്നതിനാണ് എന്ന് എഴുതിയിരുന്നു. അതായത് മരിക്കുന്നതിന് മുൻപ് ഫേസ്ബുക്കിൽ ഒരു നീണ്ട വൈകാരിക കുറിപ്പാണ് യുവാവ് പങ്കുവച്ചത്. ഇനി അത്തരത്തിൽ ആരെങ്കിലും അത് ആരെങ്കിലും ഡിലീറ്റ് ചെയ്യുകയോ മറ്റെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്താണ് ആത്മഹത്യക്ക് പിന്നിലുള്ള കാരണം എന്നുള്ളത് വ്യക്തമാക്കുന്നതിനായിട്ടാണ് ഈ കുറിപ്പെന്ന് ആ എഴുതിയിട്ടുള്ള ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഭാഗമാണ് മരണമെന്നാണ് ധീരജ് ആത്മഹത്യക്കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. മാത്രവുമല്ല, ദയവായി തന്റെ മരണത്തിൽ ദുഃഖിക്കരുത്, ആത്മഹത്യ ചെയ്യുന്നത് മോശമല്ല, കാരണം എനിക്ക് എൻ്റെ മേൽ ഒരു ഉത്തരവാദിത്വമില്ല, ആർക്കും എന്നോട് വൈകാരിക അടുപ്പവുമില്ലെന്നും ഇയാൾ കുറിച്ചിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ധീരജിന്റെ അച്ഛൻ രണ്ടായിരത്തി മൂന്നിൽ മരിച്ചുപോയെന്നും അമ്മ പുനർവിവാഹം കഴിച്ചതാണെന്നും കണ്ടെത്തി. അദ്ദേഹത്തിന് സഹോദരങ്ങളൊന്നുമില്ലായിരുന്നു. ധീരജ് ഒരു ഓൺലൈൻ സൈറ്റിൽ നിന്ന് ഹീലിയം ഗ്യാസ് ബുക്ക് ചെയ്തിരുന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
തന്റെ തീരുമാനത്തിന് ആരെയും കുറ്റപ്പെടുത്തേണ്ടതില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതെന്റെ മാത്രം തെരഞ്ഞെടുപ്പായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടുമുട്ടിയ ഓരോ വ്യക്തിയും എന്നോട് വളരെ ദയുള്ളവരായിരുന്നു. അതിനാൽ പോലീസിനോടും സർക്കാരിനോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു, ദയവായി ഇതിന്റെ പേരിൽ ആരെയും ശല്യപ്പെടുത്തരുത്. തന്റെ പോസ്റ്റിൽ തനിക്ക് ഒരു ഖേദവുമില്ലെന്നും കൻസാൽ പറഞ്ഞിട്ടുണ്ട്. ഇതെന്റെ തിരഞ്ഞെടുപ്പാണ്, എൻ്റെ ജീവിതമാണ്, എൻ്റെ നിയമങ്ങളാണ്. എൻ്റെ അസ്തിത്വത്തെ ഒരു നുണ എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം ഈ ഭൂമിയിൽ വീണ്ടും ജനിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും പറഞ്ഞു. സ്വയം വെറുക്കുന്നുവെന്നും സ്വയം പരാജിതനെന്നും വിളിച്ചുവെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആഴത്തിലുള്ള ആത്മവിദ്വേഷം കുറിപ്പിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും മരിക്കുന്നതിന് മുൻപ് പങ്കുവെച്ചിട്ടുള്ള ഒരു ഫേസ്ബുക്ക് കുറിപ്പിൽ മരണത്തിന് ആരും ഉത്തരവാദിയല്ല എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ യുവാവിന്റെ ജീവിത രീതികൾ വെച്ച് നോക്കുമ്പോൾ സഹോദരങ്ങളായിട്ട് ആരുമില്ല. അച്ഛൻ മരിച്ചു, അമ്മ വേറെ വിവാഹം കഴിച്ചു. അമ്മയെക്കുറിച്ചൊന്നും മറ്റുള്ള വിവരങ്ങളൊന്നും തന്നെ പങ്കുവച്ചിട്ടില്ല. ഏതായാലും അതിനുശേഷമാണ് ഇപ്പോൾ മരണം തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഹരിയാനയിലെ കർണാൽ സ്വദേശിയും delhi യിൽ ജീവിതം നയിച്ചിരുന്ന ആളാണ് കൻസാൽ. സ്വയം പരിശ്രമിച്ചെങ്കിലും ഒടുവിൽ ഒന്നും നേടിയിട്ടില്ലെന്നും ആത്മഹത്യക്കുറിപ്പിൽ കൻസാൽ എഴുതിയിട്ടുണ്ടെന്നും പറയുന്നു. വർഷങ്ങളായി നിരവധി ആളുകൾ തന്നെ സഹായിക്കാൻ ശ്രമിച്ചെങ്കിലും മാറാൻ കഴിയാത്തതിൽ ഞാൻ മണ്ടൻ, വിഡ്ഢി, മണ്ടനാണെന്നും അദ്ദേഹം എടുത്തെടുത്ത് പറയുന്നുണ്ട്. മുത്തശ്ശിയുടെ മരണശേഷം താൻ വളരെയധികം കഷ്ടപ്പെട്ടുവെന്നും അതുമൂലം വീടിന് പുറത്തേക്ക് കടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്യേണ്ടതായിരുന്നു എന്നും എഴുതിയിട്ടുണ്ട്. തന്റെ മരണത്തിൽ എല്ലാവരും ദുഃഖിക്കരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. തനിക്ക് വലിയ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ലെന്നും ആരോടും അമിതമായി വൈകാരികമായി അടുപ്പമില്ലെന്നും പറഞ്ഞിട്ടുണ്ട്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കപ്പെട്ടാൽ താൻ എല്ലാം ഒരു ഭൗതിക കുറിപ്പിൽ എഴുതിയിട്ടുണ്ടെന്നും പരാമർശിച്ചു. ആരെയും തന്റെ മരണം കാരണം ബുദ്ധിമുട്ടിക്കുകയോ ശല്യപ്പെടുത്തുകയോ ചെയ്യരുതെന്നും പോലീസിനോടും സർക്കാരിനോടും വീണ്ടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കൻസാലിന്റെ കുറിപ്പ് തന്റെ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥമാക്കിയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിൽ ആരും കുഴപ്പത്തിലാകരുത് എന്ന് ആഗ്രഹിക്കുന്നില്ല, ഞാൻ പേരുകൾ പറയുന്നില്ലെന്നും പറഞ്ഞിട്ടുണ്ട്. തന്റെ പണം ഒരു അനാഥാലയത്തിനോ വൃദ്ധസദനത്തിനോ സംഭാവന സംഭാവന ചെയ്യണമെന്നും തന്റെ അവയവങ്ങൾ ദാനം ചെയ്യണമെന്നും അദ്ദേഹം അവസാനമായി പറഞ്ഞിട്ടുണ്ട്. മരിക്കുന്നതിന് ഒരു മാസം മുമ്പ് ജൂൺ ഒന്നിന് കൻസാൽ തന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു നിഗൂഢ കവിത പങ്കിട്ടിരുന്നു. The dust remembers the shape എന്ന പേരിലുള്ള ആ കൃതി അസ്തിത്വം, വൈകാരികമായ അകൽച്ച, സമാധാനത്തിനായുള്ള അന്വേഷണം എന്നിവയുടെ വിഷയങ്ങൾ പര്യവേഷണം ചെയ്തു. ഏതായാലും ഹീലിയം വാതകം ശ്വസിച്ചുകൊണ്ടുള്ള ഒരു മരണം ഇതുവരെയായിട്ടും ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതും ആത്മഹത്യക്കായിട്ട് ഇത് തെരഞ്ഞെടുത്തു എന്നുള്ളത് വളരെ അപൂർവമായിട്ട് അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അടക്കം വളരെ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. ഓൺലൈനായിട്ടാണ് ഹീലിയം വാതകം വാങ്ങിയത്. ഏതായാലും ഈ യുവാവിന്റെ ജീവിതശൈലി വെച്ച് നോക്കുമ്പോൾ ഒറ്റപ്പെട്ട അല്ലെങ്കിൽ ഏകാന്തത അനുഭവിക്കുന്നു എന്നുള്ളത് വ്യക്തമായി. ബന്ധുക്കളോ സഹോദരങ്ങളോ ആരുമില്ല. വളരെ കാലമായി ഒറ്റപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്. എന്നാൽ പലരും തന്റെ ജീവിതത്തിൽ തന്നെ സഹായിക്കാനായിട്ട് എത്തി.
പക്ഷേ തനിക്ക് ജീവിതത്തിൽ ഒന്നും നേടാനായിട്ട് സാധിച്ചില്ലെന്നും ഉത്തരവാദിത്തമില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഹീലിയം വാതകം സാധാരണയായി അപകടകരമല്ല, കാരണം അതൊരു നിഷ്ക്രിയ വാതകമാണ്. അതായത് ഇത് രാസപരമായി പ്രവർത്തിക്കുന്നില്ല, വിഷാംശവുമല്ല. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഇത് അപകടകരമാകാം. ഹീലിയം വാതകം വായുവിനേക്കാൾ ഭാരം കുറഞ്ഞതും ഓക്സിജനെ ഇല്ലാതാക്കാൻ കഴിവുള്ളതുമാണ്. അതായത് അടച്ചിട്ട സ്ഥലത്തിന്, ഉദാഹരണത്തിന് ഒരു മുറി അല്ലെങ്കിൽ ടാങ്ക്, അവിടെ വലിയ അളവിൽ ഇതുണ്ടെങ്കിൽ അത് ഓക്സിജന്റെ അളവ് കുറയ്ക്കും. ഇത് ശ്വാസമുട്ടൽ മൂലം മരണത്തിന് കാരണമാകുമെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. ഏതായാലും വളരെ അപൂർവമായിട്ടുള്ള ഒരു ആത്മഹത്യാ രീതിയാണ് ഈ പറയുന്ന യുവാവ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. മറ്റുള്ള നടപടികൾക്കൊക്കെ തന്നെ പോലീസ് അവിടെ അന്വേഷണം നടക്കുകയാണ്.